ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് തയ്യാറാക്കിയ മുൻകാല ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാജ്ഘട്ടിലുള്ള ഗാന്ധി സമാധി സ്ഥലം ഏതു നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? യമുന നദി. ഗാന്ധിജി ആദ്യമായി എഴുതി പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചുള്ളതായിരുന്നു? സസ്യാഹാരത്തെക്കുറിച്ച്. നമ്മുടെ ജീവിതം പ്രഭാവപൂർണമാക്കി തന്ന പ്രകാശം പൊലിഞ്ഞു. ഗാന്ധിജി വധിക്കപ്പെട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്ന ശാന്തിസേനയിലെ ലീഡർ ആരായിരുന്നു? കെ. കേളപ്പൻ. ഗാന്ധിജിയെ സ്വാധീനിച്ച ബ്രിട്ടീഷ് ചിന്തകൻ്റെ പേര് എന്താണ്? John Ruskin. ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശന വേളയിൽ ഹരിജനോദ്ധാരണത്തിനു വേണ്ടി തൻ്റെ മുഴുവൻ ആഭരണങ്ങളും ഊരി നൽകിയ പെൺകുട്ടി? കൗമുദി. ഗാന്ധിജിയുടെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി എഴുതിയത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയുടെ ആത്മകഥ എന്നു മുതൽ എന്ന് വരെയുള്ള കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടം. സ്വതന്ത്ര ഭാരതത്തിൽ മഹാത്മാഗാന്ധി എത്ര ദിവസമാണ് ജീവിച്ചത്? 168 ദിവസം. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരായിരുന്നു? ആചാര്യ വിനോബ ഭാവെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 ഓഗസ്റ്റ് 15-ന് മഹാത്മാഗാന്ധിജി എവിടെയാണ് ചിലവഴിച്ചത്? ബംഗാളിലെ നവഖാലിയിൽ. ഗാന്ധിജിയുമായി അവസാനമായി കൂടിക്കാഴ്ച നടത്തിയ നേതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിൻ്റെ തുടക്കത്തിലുള്ള പേര് എന്താണ്? സത്യാഗ്രഹ ആശ്രമം. ആചാര്യ വിനോബ ഭാവെയുടെ നേതൃത്വത്തിൽ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ച സ്ഥലം ഏതാണ്? പോച്ചമ്പള്ളി, ആന്ധ്രാപ്രദേശ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് ഏത് വർഷമാണ്? 1893. ഗാന്ധിജിയെക്കുറിച്ച് ധർമ്മസൂര്യൻ എന്ന കൃതി രചിച്ചത് ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഗാന്ധി ഭാരതം എന്ന കവിത രചിച്ചത് ആരാണ്? പാലാ നാരായണൻ നായർ. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റിയ വാക്ക് ഏതായിരുന്നു? കെറ്റിൽ.
സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്തായിരുന്നു? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമത്തിൻ്റെ പേര്? Tolstoy farm. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവുമായി 1942-ൽ ഗാന്ധിജി നടത്തിയ സത്യാഗ്രഹം? ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേരെന്താണ്? ഫീനിക്സ് ആശ്രമം. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിൻ്റെ പേര്? സത്യാഗ്രഹാശ്രമം, ഇപ്പോൾ സബർമതി ആശ്രമം എന്നറിയപ്പെടുന്നു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിൻ്റെ പേരെന്താണ്? Indian opinion. Gandhiji ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാന പത്രത്തിൻ്റെ പേര്? ഹരിജൻ. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ഏത് വർഷമാണ്? 1937. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ ആത്മകഥയുടെ പേരെന്താണ്? എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജി വാർധയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര് എന്താണ്? സേവാഗ്രാം ആശ്രമം. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സമയം എപ്പോഴാണ്? വൈകുന്നേരം 5:17-ന്. ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന വ്യക്തി? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അയൽക്കൂട്ട പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത ഗാന്ധിയൻ ആരാണ്? ഡി പങ്കജാക്ഷ കുറുപ്പ്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത് ഏത് വർഷമായിരുന്നു? 1925 മാർച്ച് 12 വർക്കല ശിവഗിരി വെച്ചാണ്. ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഗാന്ധിജിയെ സ്വാധീനിച്ച റഷ്യൻ ചിന്തകൻ്റെ പേര്? Leo Tolstoy.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച വാരികകൾ ഏതായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ഗാന്ധിജിയുടെ സാമ്പത്തിക കാര്യ വ്യാഖ്യാതാവ് ആരായിരുന്നു? ഉത്തരം ഡോക്ടർ JC Kumarappa എന്നതാണ്. ഉത്തരം പറഞ്ഞ അനികയ്ക്കും അൻഷികയ്ക്കും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.